ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് നാം നമ്മുടെ സ്വർഗരാജ്ഞിയായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജനന തിരുനാൾ ആഘോഷത്തിലേക്ക് നമ്മൾ തുടർച്ചയായ ഒരുക്ക പ്രാർത്ഥനകളിലൂടെ കടന്നു വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് അതിൻ്റെ ആഘോഷ ദിവ്യബലിക്ക് തിരുവൾത്താരയെ നാം സമീപിക്കുമ്പോൾ ഓർക്കേണ്ട രണ്ട് കാര്യങ്ങളാണത്. ഒന്ന്, സാധാരണ നാം ജന്മദിനം ആഘോഷിക്കുമ്പോൾ സമ്മാനങ്ങൾ നൽകാറുണ്ട്. നമ്മുടെ അമ്മയ്ക്ക് നൽകാനുള്ള വ്യക്തിപരമായ സമ്മാനം നമ്മുടെ തന്നെ സ്വന്തം ജീവിത സമർപ്പണം ആയിരിക്കണം. അതും നമ്മുടെ വിമല അമ്മയുടെ വിമല ഹൃദയത്തിന് നാം അമ്മ ആഗ്രഹിക്കുന്നത് എന്തെന്നാൽ, അമ്മയുടെ വണക്കത്തിൻ്റെ ലുത്തിനിയെ നാം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഉരുവിടുന്ന അമ്മയുടെ സുകൃതങ്ങളിലൊന്നാണല്ലോ വാഗ്ദാന പേടകം എന്നുള്ള വിശേഷണം. അതെ, ദാവീദ് വംശത്തിൽ നിന്നും ദൈവം തൻ്റെ പുത്രന് ഈ ലോകത്തിലേക്ക് കടന്നു വരണമെന്ന് ആഗ്രഹിച്ചപ്പോൾ മറിയം ദൈവ നിശ്ചയമായി തന്നെ. അതാണ് അമ്മ വാഗ്ദാന പേടകമായിരിക്കുന്നത്. തുടർന്ന് നാം അമ്മയുടെ ജനനത്തിരുനാളിൽ ഓർക്കേണ്ടുന്ന മറ്റൊരു കാര്യം രക്തസാക്ഷിയായ വിശുദ്ധ ജസ്റ്റിൻ പറഞ്ഞു വെച്ചു. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ഹവ്വായുടെ കണ്ണുകളിൽ പിശാച് പ്രലോഭനത്തെ നൽകി പാപം ചെയ്യിച്ചപ്പോൾ മറിയത്തിൻ്റെ ചെവികളിലൂടെ ദൈവം വചനത്തെ സ്വീകരിക്കുവാൻ ഇടയാക്കി. അങ്ങനെ പാപം ഹവ്വായിലൂടെ ലോകത്തിലേക്ക് വന്നപ്പോൾ ആ പാപത്തെ നീക്കിക്കളയുവാൻ രക്ഷകൻ്റെ അമ്മയാകുവാൻ മറിയത്തെ നിശ്ചയിച്ചുകൊണ്ട് നമ്മളിലുള്ള ഉത്ഭവ പാപത്തെ ഇല്ലാതാക്കുവാൻ ഈ വാഗ്ദാന പേടകത്തെ രൂപപ്പെടുത്തി. ഒരിക്കലും പരിശുദ്ധ മറിയം ഒരു നോക്കുകുത്തിയായി നിലകൊള്ളുകയല്ല, മറിച്ച് നമ്മെ തൻ്റെ പുത്രൻ വഴി രക്ഷയിലേക്കും സ്വർഗത്തിലേക്കും നയിക്കുന്ന ഉഷകാല നക്ഷത്രമാണ്, സ്വർഗത്തിൻ്റെ വാതിലുമാണ് അവൾ. നമുക്ക് നമ്മെ തന്നെ ഒരിക്കൽ കൂടി അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിച്ചുകൊണ്ട് ഈ ജനന തിരുനാൾ സന്തോഷപൂർവ്വം ആഘോഷിക്കാം. അങ്ങനെ നമുക്ക് സ്വർഗത്തിൽ ഇരിപ്പിടം തേടാൻ സുഹൃത മണി ജപമാലകളിലൂടെ കൂടുതൽ കൂടുതലായി പുണ്യാഭിവൃദ്ധി പ്രാപിക്കുന്ന ശ്രദ്ധ വയ്ക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.